ഹലോ, അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട സൗർ ഗുഹയിൽ നിന്നാണ് ഇറങ്ങി വരുന്നത് ഉസ്താദിനോടൊപ്പം.
പ്രിയപ്പെട്ടവരെ, നമ്മളെ ജലീഷിൻ്റെ കേട്ടോ, നമ്മളെ PT മാഷാണ്. PT മാഷൊക്കെ കയറി അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ രണ്ടരക്കാലത്ത് നിസ്കാരമൊക്കെ നിസ്കരിച്ച് റാഹത്തായിട്ട് മൗലൂദൊക്കെ ചൊല്ലി ഇങ്ങനെ വരികയാണ് ഞങ്ങൾ. അൽഹംദുലില്ലാ, നമ്മുടെ സിദറയുടെ ഗ്രൂപ്പാണ് കേട്ടോ വരുന്നത്. ബാക്കിൽ നമ്മളെ ഫസീഹ് ഉണ്ട്, ഓനെന്തോ അവിടെ നോക്കിക്കണ്ട്, വായ നോക്കിക്കണ്ട് മുകളിലവിടെ. ഇൻഷാ അല്ലാ.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ 3 ദിവസം താമസിച്ച, ഉസ്താദ് 3 ദിവസമല്ലേ, 3 ദിവസം താമസിച്ച സൗർ ഗുഹയിൽ ഒരല്പ സമയം നമുക്കും വിശ്രമിക്കാൻ അവസരം കിട്ടി, അൽഹംദുലില്ലാ.
ആ 3 ദിവസം 3 ദിവസം.
അപ്പോൾ ആ സന്തോഷമൊക്കെ പങ്കിട്ടുകൊണ്ട് ഇതാ നമ്മൾ സൗർമാല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ നമ്മളെ യാത്രയുടെ ഫീഡ്ബാക്ക് നമ്മളെ മാഷ് കേട്ടോ, പിന്നെ കൊണ്ടോട്ടിയാണ് മാഷ് വീട്. ഞാൻ അതിൻ്റെ ഒരു അഭിപ്രായം മാഷ് പറയും ഇൻഷാ അല്ലാ.
ജാനിഷ് മാഷ് അവതരിപ്പിക്കും.
ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു ഉംറ സംഘത്തോടൊപ്പം യാത്ര ചെയ്യുന്നത്. ഉസ്താദിൻ്റെ കൂടെ തന്നെ ആവാമെന്നത് എൻ്റെ ഒരു വലിയ ഭാഗ്യമാണ്.
അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ സൗർ ഗുഹയിൽ ചെന്നു. അതുപോലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വളരെ റാഹത്തായിട്ട് ചെയ്യാൻ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള ഗൈഡൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും നല്ല ഹജ്ജ് ഉംറ ഒക്കെ ചെയ്യാനുള്ള ഭാഗ്യം നമുക്കും ഉസ്താദിനും ഉസ്താദിൻ്റെ കീഴിലുള്ള കുറേ ആളുകൾക്കും കഴിയട്ടെ. ആമീൻ.
ആമി ആമി അറബി ഇൻഷാല്ലാ. അപ്പോൾ ഞങ്ങൾ നാളെ മുതൽ ഇൻഷാല്ലാ മദീനയിലേക്ക് പോവാണ്.
മദീനയിലേക്ക് പോവാണ്.
ആരംഭ റസൂലിൻ്റെ ചാരത്തേക്ക് നീങ്ങുകയാണ്.
നല്ല ഗായകനാണ്, ഒരു പാട്ട് പാടും റസൂലുള്ളാഹിനെ പറ്റി ഒരു പാട്ട് ഇൻഷാ അല്ലാ.
ആ റസൂൽ ഒരു മാധ്യമ കൂടിയാണ്.
രണ്ട് വരി, രണ്ട് വരി ഇൻഷാ അല്ലാ. നല്ല മാദിഹാണ്.
കഴിയില്ല, ക്ഷീണിച്ചാണ്,
രണ്ട് വരി
അല്ല അല്ല അല്ല, രണ്ട് വരി
ക്ഷീണിച്ച്
റസൂലിനെ കുറിച്ച്
അത് ഓർ സൗറിൽ മറയിൽ വെച്ചിട്ട് ഇൻഷാ അല്ലാ നമ്മളെ ജലീഷ് ഇൻഷാ അല്ലാ നല്ലൊരു മനോഹരമായ പാട്ട് പാടും കേട്ടോ
ക്ഷീണിച്ചാണ്, ഇല്ല, ക്ഷീണിച്ചാണ്.
ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ വെച്ച്
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. എനിക്ക്
അദ്ദേഹം ഒരു
നല്ലൊരു പാട്ട്, റസൂലുള്ളാഹിനോടുള്ള
വയ്യ.
നല്ലൊരു മാധ്യമമാണ് അദ്ദേഹം.
ഹബ്ബാണത് ഇൻഷാ അല്ലാ.
അതേ ഒരു പാട്ട് പാടും, ചെറിയൊരു പാട്ട്, ചെറിയ രണ്ട് വരി.
അത് ഇൻഷാ അല്ലാ ഇവിടുന്ന് നമ്മൾ ആ പാട്ട് പാടുക, ചെറിയൊരു പാട്ട് റസൂലുള്ളാഹിനെ പറ്റി രണ്ടുപേരും ഇൻഷാ അല്ലാ. എല്ലാവരും നമ്മളെ ശ്രോതാക്കളൊക്കെ ഒന്ന് കാണുകയും കേൾക്കുകയും ചെയ്യട്ടെ, അവർക്കൊരു ആകാംക്ഷ ഉണ്ടാവൂലേ ഇൻഷാ അല്ലാ.
ആ, നമുക്ക് നടക്കാം, നടന്നിട്ട് പാടാം.
ആ പാടിക്കൂടി.
ഇൻഷാ അല്ലാ നല്ലൊരു പാട്ട്, അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ടാവാ ഏതും
ഏതാ പാട്ട് ഉസ്താദ് പറഞ്ഞാലേ നമുക്ക് പാടായിരുന്നു. ആ, ഏത് പാട്ടാണ് എനിക്കത് ഒരു എനിക്ക് ഓർമ്മ
ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉപ്പ ഉപ്പ ഉമ്മ അതിലും മേലെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്, ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
ഉപ്പ ഉമ്മ അതിലും ഇഷ്ടം എൻ്റെ നബിയോട്, ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ.
ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഇൻഷാ അല്ലാ നമ്മളെ ഷെബി ഉണ്ട് കേട്ടോ, ഷെബി നല്ല ഗായകനാണ് ഇൻഷാ അല്ലാ.
ഷബിയുണ്ട്.
നമ്മുടെ തലശ്ശേരി.
ഞാൻ നമ്മൾ തുടക്കം കുറിച്ചു കൊടുത്തു
തലശ്ശേരിയുടെ മണിമുത്ത് നമ്മുടെ
ആ,
മണിമുത്ത് ഇൻഷാ അല്ലാ ഷെബി മോൻ അല്ലേ.
മലബാർ സംഘത്തോടൊപ്പം അണിചേർന്ന,
അതെ.
അപ്പൊ ഇൻഷാ അല്ലാ ജലീൽ പാടുന്നുണ്ട്, ആ വീഡിയോ പകർത്തി മാഷാ അല്ലാ.
അത് നമ്മുടെ സിദ്ര ഗ്രൂപ്പിനോടൊപ്പം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
പാട്ട് മോനെ പകർത്തുന്നു,
എന്താണ്, ഏത് പാട്ടാണ്?
ഏത് പാട്ടോ ഇൻഷാ അല്ലാ.
റസൂലിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു പാട്ട് പാടിയാൽ
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മതി.
ചെറിയൊരു പാട്ട്.
റസൂലേ റസൂലേ അഷ്റഫുൽ ഹൽക്ക് റസൂലേ, അന്ത്യദൂതരേ റസൂലേ, അഹമ്മദ് നബിയേ റസൂലേ, യാ റബ്ബി സല്ലി അലാ മുഹമ്മദ് മുഞ്ചിൽ ഹലായിക്ക് മിൻ ജഹന്നം, മുഞ്ചിൽ ഹലായിക്ക് മിൻ ജഹന്നം. യാ റബ്ബി സല്ലി അലാ മുഹമ്മദ് മുഞ്ചിൽ ഹലായിക്ക് മിൻ ജഹന്നം, മുഞ്ചിൽ ഹലായിക്ക് മിൻ ജഹന്നം. റസൂലേ റസൂലേ അഷ്റഫുൽ ഹൽക്ക് റസൂലേ, അന്ത്യദൂതരേ റസൂലേ, അഹമ്മദ് നബിയേ റസൂലേ.
ഓക്കെ, ഇൻഷാല്ല ഇൻഷാല്ല, അൽഹംദുലില്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അപ്പോൾ നല്ലൊരു ഗാനം നമ്മളെ ജാനിഷ് നമുക്ക് വേണ്ടി ഈ മല ഇറക്കത്തിൽ അൽഹംദുലില്ലാ സാധിപ്പിച്ചു.